ചരക്കു കപ്പലിലെ ഹൃദയഭാഗമെന്നറിയപ്പെടുന്ന എഞ്ചിൻ റൂമിലെ ജോലിക്കാരെ ഒന്ന് പരിചയപ്പെട്ടാലോ? Chief engineer. എഞ്ചിൻ റൂമിലെ ഏറ്റവും ഉയർന്ന റാങ്കാണ് ചീഫ് എഞ്ചിനീയറുടേത്. എഞ്ചിൻ റൂമിലുള്ള എല്ലാവിധ മെഷീനറികളുടെയും അതിന്റെ മെയിൻ്റെനൻസ് ആൻഡ് റിപ്പയറിംഗ്, അതുപോലെ കപ്പലിലേക്ക് ആവശ്യമായ ഇന്ധനം നിറയ്ക്കൽ എല്ലാം തന്നെ ചീഫ് എഞ്ചിനീയറുടെ മേൽനോട്ടത്തിലാണ്. കൂടാതെ എല്ലാ ദിവസവും ചിലവാകുന്ന ഇന്ധനങ്ങളുടെ കണക്കുകൾ, ദിവസേന നടക്കുന്ന ജോലികൾ, പേപ്പർ വർക്കുകൾ എന്നീ വിവരങ്ങളും കമ്പനിയിലേക്ക് കൈമാറുന്നതും ചീഫ് എഞ്ചിനീയറാണ്. അടുത്തതായി വരുന്നത് സെക്കൻഡ് എഞ്ചിനീയർ. എഞ്ചിൻ റൂമിലെ എല്ലാ പ്രവർത്തനങ്ങളും നല്ല രീതിയിൽ നടന്നു പോകുവാൻ ചീഫ് എഞ്ചിനീയറിനെ സഹായിക്കുന്നതുകൊണ്ട് ഫസ്റ്റ് അസിസ്റ്റന്റ് എഞ്ചിനീയർ എന്നുകൂടി സെക്കൻഡ് എഞ്ചിനീയറിനെ വിളിക്കാറുണ്ട്. എഞ്ചിൻ റൂമിലുള്ള എല്ലാവർക്കും ദിവസേനയുള്ള ജോലികൾ കൈമാറുന്നതും ജോലികൾ സുരക്ഷയോടും കൃത്യതയോടും കൂടെ പൂർത്തീകരിക്കുന്നുവെന്ന് ഉറപ്പുവരുത്തുകയും ചെയ്യുന്നത് സെക്കൻഡ് എഞ്ചിനീയറാണ്. കപ്പലിന്റെ ഹൃദയഭാഗമായ മെയിൻ എഞ്ചിന്റെ ഇൻചാർജായി വരുന്നതും സെക്കൻഡ് എഞ്ചിനീയറാണ്. അടുത്തതായി വരുന്നതാണ് E T O, electro technical officer. കപ്പലിലെ ഇലക്ട്രിക്കൽ ആൻഡ് ഇലക്ട്രോണിക് സിസ്റ്റം എല്ലാം കൈകാര്യം ചെയ്യുന്നതും അതിന്റെ മെയിൻ്റെനൻസ് ആൻഡ് റിപ്പയർ കാര്യങ്ങളെല്ലാം തന്നെ നിർവഹിക്കുന്നതും ഇ ടി ഒ ആണ്. അടുത്തതായി വരുന്നതാണ് തേർഡ് എഞ്ചിനീയർ. സെക്കൻഡ് എഞ്ചിനീയറിന് ശേഷം വരുന്ന ഒരു റാങ്കാണ് തേർഡ് എഞ്ചിനീയർ. കപ്പലിലെ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന ജനറേറ്റർ, അതുപോലെ സ്റ്റീം ഉൽപ്പാദിപ്പിക്കുന്ന ബോയിലർ എന്നീ മെഷീനറികളുടെ മെയിൻ്റെനൻസ് ആൻഡ് റിപ്പയർ ഉൾപ്പെടെ അതിന്റെ ഇൻചാർജ് വരുന്നത് തേർഡ് എഞ്ചിനീയറിനാണ്. എഞ്ചിൻ റൂമിലെ ജോലി ഒരു ടീം വർക്ക് ആയതുകൊണ്ട് ആവശ്യഘട്ടങ്ങളിൽ മറ്റു ജോലികളിലും സഹായിക്കും. അടുത്തതായി വരുന്നതാണ് ഫോർത്ത് എഞ്ചിനീയർ. തേർഡ് എഞ്ചിനീയറിന് താഴെ വരുന്ന ഒരു റാങ്കാണ് ഫോർത്ത് എഞ്ചിനീയർ. കപ്പലിലെ air compressor, oil purification plant, sewage treatment plant എന്നീ മെഷീനറികളുടെ ചുമതല ഫോർത്ത് എഞ്ചിനീയറിനാണ് വരുന്നത്. അതുപോലെ കപ്പലിലേക്ക് ആവശ്യമായ ഇന്ധനം നിറയ്ക്കാൻ ചീഫ് എഞ്ചിനീയറിനെ സഹായിക്കുന്നതും അതുപോലെ കപ്പലിലെ ഓയിൽ ട്രാൻസ്ഫർ കാര്യങ്ങൾ നിയന്ത്രിക്കുന്നതും ഫോർത്ത് എഞ്ചിനീയറാണ്. അടുത്തതായി വരുന്നതാണ് engine cadet or fifth engineer. ഇതൊരു ട്രെയിനിങ് പീരീഡാണ്. യാതൊരു വിധത്തിലുള്ള റെസ്പോൺസിബിൾ ഡ്യൂട്ടീസും കേഡറ്റിനുണ്ടാവില്ല. തന്റെ മുകളിലുള്ള റാങ്കിലുള്ളവരെ അവരുടെ ജോലികളിൽ ഹെൽപ്പ് ചെയ്യുക, അത് പഠിച്ചെടുക്കുക, നല്ലൊരു ട്രെയിനിങ് നേടിയെടുക്കുക എന്നതാണ് മെയിൻ. ട്രെയിനിങ് പീരീഡ് പൂർത്തിയാക്കിയാൽ ക്ലാസ് ഫോർ എക്സാം എഴുതി മുകളിലുള്ള റാങ്കുകളിലേക്ക് പോകാവുന്നതാണ്. ഇനി നമുക്ക് എഞ്ചിൻ റേറ്റിംഗ്സിലോട്ട് വരാം. ഫിറ്റർ. കപ്പലിലെ ഒരു സ്കിൽഡ് വർക്കറാണ് fitter. Lathe work, welding, fabrication, fitting എന്നിങ്ങനെയുള്ള ജോലികൾ നിർവഹിക്കുന്നത് ഫിറ്ററാണ്. കൂടാതെ മെയിൻ്റെനൻസ് ജോലികളിൽ എഞ്ചിനീയേഴ്സിനെ സഹായിക്കുകയും ചെയ്യും. റേറ്റിംഗ്സിൽ അടുത്തതായിട്ട് വരുന്നതാണ് മോട്ടർമാൻ അഥവാ ഓയിലർ. ഒരു കപ്പലിൽ മൂന്ന് അല്ലെങ്കിൽ രണ്ട് മോട്ടർമാനാണ് ഉണ്ടാവുക. എഞ്ചിൻ റൂമിൽ വരുന്ന മിഷനറി മെയിൻ്റെനൻസ് ജോലികളിൽ എഞ്ചിനീയർമാരെ അസിസ്റ്റ് ചെയ്യുക, അതുപോലെ മിഷനറികൾ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് മോണിറ്റർ ചെയ്ത് ഉറപ്പുവരുത്തേണ്ടതും മോട്ടർമാനാണ്. അതുപോലെ എഞ്ചിൻ റൂമിലെ മിഷനറി സ്പേസുകൾ ക്ലീൻ ആൻഡ് പെയിന്റ് ചെയ്ത് ഭംഗിയാക്കിയൊക്കെ വെക്കുന്നതും മോട്ടർമാനാണ്.
അടുത്തതായി വരുന്നതാണ് വൈപ്പർ. എഞ്ചിനീയേഴ്സിനെ അവരുടെ ജോലികളിൽ ഹെൽപ്പ് ചെയ്യുക, അതുപോലെ എഞ്ചിൻ റൂമിന്റെ ക്ലീനിങ് ആൻഡ് പെയിന്റിംഗ് കാര്യങ്ങളൊക്കെ നിർവഹിക്കുക. തുടർന്ന് സി ഒ പി സർട്ടിഫിക്കറ്റ് എടുക്കാനുള്ള സീ സർവീസ് പൂർത്തിയാക്കിയാൽ സി ഒ പി സർട്ടിഫിക്കറ്റ് എടുത്തതിന് ശേഷം നിങ്ങൾക്കൊരു മോട്ടോർമാനായിട്ട് അടുത്ത കോൺട്രാക്റ്റിൽ നിങ്ങൾക്ക് കയറാവുന്നതാണ്. അവസാനമായി വരുന്നതാണ് ട്രെയിനി വൈപ്പർ. എഞ്ചിൻ റൂമിലെ ക്ലീനിങ് ജോലികൾ മാത്രമാണ് തുടക്കത്തിൽ വരുന്നത്. തുടർന്ന് വാച്ച് കീപ്പിംഗ് സർട്ടിഫിക്കറ്റ് എടുത്താൽ വൈപ്പറായി സെയിൽ ചെയ്യാൻ സാധിക്കും. അതുപോലെ എഞ്ചിൻ റേറ്റിംഗ്സിലുള്ളവർക്ക് ഒരു എഞ്ചിനീയർ ആവാൻ സാധിക്കുമോ? തീർച്ചയായും സാധിക്കും. മുപ്പത്താറ് മാസത്തെ സീ സർവീസ് പൂർത്തിയാക്കിയാൽ എക്സാം എഴുതി ക്ലിയർ ചെയ്ത് റേറ്റിംഗ്സിൽ നിന്നും നിങ്ങൾക്കൊരു എഞ്ചിനീയർ ആയിട്ട് ജോയിൻ ചെയ്യാൻ സാധിക്കും. Fourth engineer, third engineer, second engineer, അങ്ങനെ തുടരെ തുടരെ നിങ്ങൾക്കൊരു ചീഫ് എഞ്ചിനീയർ വരെ ആവാൻ സാധിക്കും. കപ്പൽ ജോലി നോക്കുന്നവർക്കും കപ്പൽ വിശേഷങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്നവർക്കുമായി തുടർന്നും വീഡിയോ ചെയ്യുന്നതാണ്. ചാനൽ ഇഷ്ടപ്പെട്ടാൽ ഫോളോ ചെയ്യാൻ മറക്കരുതേ.